Mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഞ്ജു വന്ന് ദുർഗയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. മേഘൻ ചതിയനാണെന്നുള്ള കാര്യം ദുർഗയ്ക്ക് മനസ്സിലായ ആ സ്പോട്ടിന് തന്നെ ദുർഗ പറയുന്നുണ്ട്, നിനക്കിത് തന്നെ വേണം. അന്നേരെ ആ കണ്ണനും mahalekshmiയും പറഞ്ഞതാ അവനുമായിട്ടുള്ള കല്യാണം വേണ്ടാന്ന്. അത് കൊള്ളാം, അമ്മ ഇപ്പം എന്നെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ അമ്മയല്ലേ കുറ്റപ്പെടുത്തേണ്ടത്? അമ്മയുടെ ആങ്ങളയുടെ മോനാണ്, കുട്ടിക്കാലം മുതലേ എനിക്ക് വേണ്ടി പറഞ്ഞു വെച്ച ചെറുക്കനാണ് എന്നൊക്കെ അമ്മയെ പറഞ്ഞത്. അത് കേട്ടിട്ട് ദുർഗ പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ, നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എല്ലാത്തിനും കാരണക്കാരി. അന്നേരെ മഞ്ജു വിലക്കുന്നുണ്ട്, വേണ്ട, എല്ലാത്തിനും കാരണക്കാരി ഏട്ടത്തിയാണെന്നല്ലേ പറയാൻ പോകുന്നത്. ഞാനത് വിശ്വസിക്കില്ല. കാരണം mahalekshmi ഇവിടെ വന്നു കയറിയതിന് ശേഷം കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അതൊന്നും നമുക്ക് നോക്കിക്കാണാൻ കഴിയാത്തത് കണ്ണേട്ടനെ നമ്മൾ സ്നേഹിക്കാത്തത് കൊണ്ടാണ്. എനിക്ക് ശരിക്കും കണ്ണേട്ടൻ എന്ന് പറഞ്ഞ ജീവനായിരുന്നു. ആ ഒരു സ്നേഹവും എല്ലാം വെറുപ്പിച്ചത് ആ കരുണേട്ടത്തിയാണ്. കരുണേട്ടത്തി ഓരോന്നും പറയുന്നത് കേട്ടിട്ടാണ് കണ്ണേട്ടനോടുള്ള എൻ്റെ സ്നേഹമെല്ലാം പോയത്. അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ചെയ്യുന്ന തെറ്റാണ് നമ്മുടെ മക്കൾക്ക് ഫലമായി കിട്ടുന്നത്. മാത്രമല്ല 3 തലമുറയ്ക്ക് വരെ അതിൻ്റെ ഒരു പാപദോഷം കിട്ടും. അമ്മ കണ്ണേട്ടനോട് കൊടിയ ക്രൂരത ചെയ്തു. അതിൻ്റെ പാപദോഷം കിട്ടുന്നത് എനിക്ക് ഉണ്ണിയേട്ടനും തന്നെയാണ്. മോളെ ആര് വേണമെങ്കിലും കുറ്റപ്പെടുത്തിക്കോട്ടെ, പക്ഷെ നിങ്ങൾ രണ്ടാളും എന്നെ കുറ്റപ്പെടുത്തരുത്. നമ്മുടെ കുടുംബജീവിതം ഇങ്ങനെയാവാൻ കാരണക്കാരൻ ഒരാളാണ്. മഞ്ജു ചോദിക്കുന്ന ആരാ അത്? വേറെ ആരുമല്ല, എൻ്റെ ഏട്ടൻ വാമദേവൻ. ഒരിക്കലും അല്ലമ്മേ, മേഘനാഥൻ കാരണമാണ് നമ്മുടെ കുടുംബജീവിതം ഇങ്ങനെയാവാൻ കാരണം. അമ്മാവൻ എന്ത് ചതിയാ ചെയ്തേന്ന് അമ്മ പറഞ്ഞില്ലല്ലോ. ഉണ്ട്, ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തായാലും ഞാൻ അയാളെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ചില പ്രധാന കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അങ്ങനെ വാമദേവൻ വന്നയുടനെ അയാളോട് ചൂടാവുന്നുണ്ട് ദുർഗ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ എൻ്റെ മോളെയും വിധവകളാക്കിയത് ഇയാളാണ്. ഇപ്പോൾ ഈ വീട്ടിൽ 2 വിധവമാരുണ്ട്. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, ഭർത്താവ് മരിച്ചവരെയാണ് വിധവയെന്ന് പറയുന്നത്. നിന്റെ ഭർത്താവ് മരിച്ചതാ, അപ്പം നിനക്ക് വിധവയെന്ന് പറയുന്നതിന് തെറ്റില്ല. പക്ഷെ നിന്റെ മോളുടെ കാര്യം അങ്ങനല്ല. മേഘനാഥൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അന്നേരം ദുർഗ കലിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു മോൻ, അവൻ മോനല്ല ചതിയനാണ്. ഇത്രയും ലോക ഉടായ്പിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. പെണ്ണിനും പണത്തിനും വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ പോന്നവനവൻ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, എൻ്റെ മോൾക്ക് സ്വത്തുക്കളില്ലെന്ന് കണ്ടപ്പം അവൻ അവളെയും ചതിച്ചു. ശരിക്കും പറഞ്ഞാൽ അവളെ നേരത്തെ തന്നെ അവൻ ചതിച്ചിരുന്നു. കുട്ടിക്കാലം മുതലേ അവൾ മേഘൻ്റെ പെണ്ണ എന്ന് പറഞ്ഞ അവളെ വളർത്തിയത്. മാത്രമല്ല അവനെ ഞാൻ ആ കണ്ണുകൊണ്ടേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ എൻ്റെ മോളുടെ മനസ്സിൽ ചെറിയ ആഗ്രഹം മുളച്ചു. അതുകൊണ്ടാണ് അവൾ കണ്ണനെ പോലും പിണക്കി മേഘനാഥൻ മതിയെന്നുള്ള തീരുമാനം എടുത്തത്. അതിൻ്റെ ഫലം മുഴുവനും അവളും ഞങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്നെ വിധവയാക്കിയതും നിങ്ങൾ തന്നെ അല്ലേ? അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയായി പറയുന്നേ? ദുർഗാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്തോ തിരിമറി ചെയ്താ എൻ്റെ കുട്ടികളുടെ അച്ഛനെ കൊന്നേന്ന് എനിക്കിപ്പോഴും ഉറപ്പുണ്ട്. അത് കേട്ട് മഞ്ജു ആകെ ഷോക്കായി നിൽക്കുന്നു. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇത്രയും കാലം എൻ്റെ മനസ്സിൽ സൂക്ഷിച്ച ആ വലിയ രഹസ്യം ഇതാണ് മോളെ, എൻ്റെ സംശയമാണിത്.
സത്യത്തിൽ നിന്റെ അച്ഛനെ കൊന്നത് ഇവരെല്ലാവരും ചേർന്നാണ്. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഈ പറയുന്നത്? എങ്ങനെ തോന്നി നമ്മുടെ അച്ഛനോട് ഇങ്ങനെ ചെയ്യാൻ? അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, ഞാനായിട്ടല്ല ഒന്നും ചെയ്തത്, ദേ നിൽക്കുന്നു നിന്റെ അമ്മാവൻ, അയാളോട് ചോദിക്കൂ. മഞ്ജു വാമനെ നോക്കുമ്പം വാമദേവൻ പറയുന്നുണ്ട്, ഇവൾ പറയുന്നത് ചുമ്മാതാ മോളെ, ഇവൾക്കെൻ്റെ മോനോട് കലിയുണ്ട് എന്ന് കരുതി ഈ വക അനാവശ്യം പറഞ്ഞുണ്ടാക്കാമോ? ഈ വയസ്സാം കാലത്ത് എന്നെ ജയിലിൽ കിടത്താനാണോ നീ ഇങ്ങനെയൊക്കെ കള്ളത്തരം പറഞ്ഞുണ്ടാക്കുന്നത്? എൻ്റെ സീമന്തിനിയുടെ വാക്കുപോലും കേൾക്കാതാണ് എൻ്റെ പെങ്ങളാണ് പെങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടത്. അന്നേരം ദുർഗ പറയുന്നുണ്ട്, കൂടുതൽ ഇടപെട്ടതുകൊണ്ടാണല്ലോ ഞങ്ങൾ രണ്ടുപേരും വിധവകളായി നിൽക്കേണ്ടി വന്നത്. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, മേഘനാഥന് പ്രായത്തിൻ്റെതായ ചില തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം, അതൊരു പക്വതയില്ലായ്മയായിട്ട് കണ്ടാ പോരെ. അന്നേരം ദുർഗ പറയുന്നുണ്ട്, ഈ വീട്ടിൽ കണ്ണനും ഉണ്ണിയും അവനും ആൺകുട്ടികളായി തന്നെ വളർന്നത്. അവർക്കൊന്നുമില്ലാത്ത ആ പ്രായത്തിൻ്റെ പക്വത മേഘനാഥന് സൈഡ് ചേർന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനാവുന്നു? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ നിങ്ങൾ അവൻ്റെ സൈഡാണെന്ന്. എൻ്റെ മോളെ ചതിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു വിഷമം തോന്നിക്കുന്നില്ല. സത്യത്തിൽ ഇങ്ങനൊരു തെറ്റ് ചെയ്തവനെ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കി കളയാ വേണ്ടുന്നത്. അത് കേട്ട് വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഒന്നുമില്ലേലും അവൻ എൻ്റെ മകനല്ലേടി? അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മകനാ, ഇതെൻ്റെ മകളാ. ആ കാര്യം നിങ്ങൾ മറക്കണ്ട, അന്യരൊന്നുമല്ല നമ്മൾ. ഉണ്ണി കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടെ തീരും. അവൻ എല്ലാവരെയും അവിടെ ഇട്ട് ചുട്ടുകൊല്ലും. കാരണം അവൻ അച്ഛനെന്ന് പറഞ്ഞ ജീവനായിരുന്നു. നിങ്ങളെ വിശ്വസിച്ചതിൻ്റെ പേരിൽ എനിക്കും എൻ്റെ മകൾക്കും ഇങ്ങനൊരു ദുർവിധി വന്നു. വാമദേവൻ പറയുന്നുണ്ട്, എനിക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, അത് ശരിയാ എന്ന് കരുതി എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിൽ കെട്ടിവെക്കണ്ട. പലപ്പോഴായി നീ തന്നെ പറഞ്ഞിട്ടുണ്ട് നിന്റെ ഭർത്താവിന് കണ്ണനോടാ കൂടുതൽ സ്നേഹം, മക്കളായ ഉണ്ണിയോടും മഞ്ജുവിനോടും തീരെ സ്നേഹമില്ലെന്ന്. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, കൂടുതൽ കഥകളൊന്നും മെനയണ്ട, ഞങ്ങളുടെ അച്ഛന് ഞങ്ങളോട് സ്നേഹമില്ലെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞങ്ങൾ മൂന്ന് പേരെയും അച്ഛൻ ഒരുപോലെ തന്നെയാണ് നോക്കിയത്. പിന്നെ സ്വത്തുക്കളെന്ന് പറയാൻ ഞങ്ങളുടെ അച്ഛന് അധികം ഒന്നുമില്ലായിരുന്നു. ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം കണ്ണേട്ടൻ്റെ അമ്മയുടെയാണ്, അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഓഹോ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്നായല്ലേ, ഞാനും എൻ്റെ മോൻ മേഘനും പുറത്തായല്ലേ, എന്തായാലും സന്തോഷമായെന്നൊക്കെ വിഷമിച്ച് പറയുന്ന അത് കേട്ടിട്ട് ദുർഗാമ്മ പറയുന്നുണ്ട്, ഞങ്ങളുടെ മുമ്പിൽ നിന്ന് കൂടുതൽ അഭിനയിക്കുകയും നാടകം കളിക്കുകയൊന്നും വേണ്ട, എന്തായാലും നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് അംഗീകരിക്ക്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, കണ്ണനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഉറപ്പായും ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. അന്നേരം വാമദേവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്തതൊന്നും തെറ്റല്ലേ, നീ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ആ കണ്ണനെ കൊല്ലണമെന്ന്. അത് കേട്ട് കണ്ണനെ കൊന്നിരുന്നുവെങ്കിൽ ആ ഒരു കുറ്റവും നീ എൻ്റെ തലയിൽ കെട്ടിവെച്ചേനെ. അത് കേട്ട് ദുർഗാമ്മ പറയുന്നുണ്ട്, ഒന്ന് പതുക്കെ പറയൂ, കണ്ണനെ കൊല്ലണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ മകൻ തന്നെയല്ലേ അവൻ. എല്ലാ സ്വത്തുക്കളിലും കണ്ണന് മാത്രമേ അവകാശമുള്ളൂ എന്ന കാര്യത്തിൽ ചെറിയൊരു നീരസം പരിഭവവും എനിക്കുണ്ടായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതിനുപരി കണ്ണനെ കൊല്ലാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. പിന്നെ mahalekshmi വന്നു കയറി അവളോട് അവൻ കൂടുതൽ സ്നേഹം കാണിക്കുന്നു എന്നുള്ള ഒരു പരിഭവം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇത്രയൊക്കെ തെറ്റ് ചെയ്തു കൂട്ടിയിട്ടും എല്ലാ തെറ്റും എൻ്റെ ഭാഗത്ത് വെച്ച് കെട്ടി നിങ്ങൾ ന്യായീകരിക്കുകയൊന്നും വേണ്ട. നിങ്ങളൊന്നുമില്ലേ എന്റെ ജീവിതവും തകർത്തു, എന്റെ മോളുടെ ജീവിതവും തകർത്തു. നിങ്ങളുടെ മോനുണ്ടല്ലോ, ആ ചതിയനോട് ഒന്ന് പറഞ്ഞേര് ദുർഗ അവനെ കാണാൻ വരുന്നുണ്ടെന്ന്. എന്റെ മോളുടെ ജീവിതം തകർത്ത അവനോട് എണ്ണി എണ്ണി ഞാൻ പകരം ചോദിക്കും. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരോടാ കളിക്കുന്നതെന്ന് സൂക്ഷിച്ചും കണ്ട് കളിക്കണം. പെങ്ങളാണെന്നുള്ള ആ കരുതലൊക്കെ ഞാനങ്ങ് എടുത്തു കളയും. അത് കേട്ട് ദുർഗാമ്മ കലിയോടെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണോ എന്നെ സ്നേഹിച്ചിട്ടുള്ളത്? കണ്ണന്റെ സ്വത്തുക്കൾ മോഹിച്ചല്ലേ നിങ്ങൾ എന്റെ കൂടെ പറ്റിച്ചേർന്ന് നിന്നത്? അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ന്യായമൊന്നും പറയണ്ട, മര്യാദയ്ക്ക് പൊക്കോണം, നിങ്ങളെ ആരെയും ഇവിടെ കണ്ടുപോരുത് എന്നൊക്കെ താക്കീത് പോലെ പറയുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പും ചെയ്യണേ.